നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
tirurangadi നഗരസഭയിലെ വാർഡ് അഞ്ചിലെ കരിപ്പറമ്പ് അരിപ്പാറ റോഡിലെ ശോചനീയാവസ്ഥയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. ദുസ്സഹമായ റോഡിലെ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ബുദ്ധിമുട്ടുകളും പ്രവൃത്തിയുടെ കാലതാമസവും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തര ഇടപെടലിലൂടെയാണ് കേസെടുത്തത്. കരിപ്പറമ്പ് അരിപ്പാറ റോഡിലെ യാത്രയുടെ ദുരിതം കണ്ട ദേശീയ മനുഷ്യാവകാശ സംഘടനയുടെ tirurangadi താലൂക്ക് പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചതിനെ തുടർന്നാണ് കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ഇന്റീരിയം ഓർഡർ ഇറക്കി ഉത്തരവായിട്ടുള്ളത്. മൂന്ന് മാസത്തിലേറെയായി പൊതുജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. കല്ലക്കയം പമ്പ് ഹൗസ് മുതൽ കരിപ്പറമ്പിലെ പൊടിമില്ല് വരെയുള്ള റോഡിലാണ് നിലവിൽ കുടിവെള്ള പദ്ധതിക്കായി റോഡ് വെട്ടിപ്പൊളിച്ചിട്ടുള്ളത്. കരിപ്പറമ്പ് മസ്ജിദിനും മദ്രസയ്ക്കും സമീപത്തെ റോഡിൽ വാനം കറുത്താൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇതുവഴി പോകുന്ന വാഹനങ്ങൾ ചളിയിൽ പൂണ്ടുപോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഈ വഴി ദിനേനെ കടന്നുപോകുന്ന സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ പൈപ്പിടലിന്റെ മെല്ലെപ്പോക്ക് കാരണം പ്രയാസം നേരിടുന്നുണ്ട്. അതിനാൽ തന്നെ വാഹനങ്ങൾ കിലോമീറ്ററുകൾ വഴിതിരിച്ചു വിട്ടാണ് യാത്ര ചെയ്യുന്നത്. മെയ് മുപ്പത് മുതലാണ് റോഡടച്ച് പൈപ്പിടൽ തുടങ്ങിയത്. എന്നാൽ പൈപ്പിന്റെ ലഭ്യത ഇല്ലാത്തതിനാൽ പണി പാതി വഴിയിൽ ഇട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, കരിപ്പറമ്പ് മുതൽ തൃക്കുളം ട്രീറ്റ്മെന്റ് പ്ലാന്റ് വരെയുള്ള പൈപ്പ് മാറ്റൽ, പൊതുമരാമത്ത് റോഡ് നവീകരണം പൂർണ്ണമായി കഴിഞ്ഞാൽ റോഡ് വെട്ടിപ്പൊളിക്കൽ അനുമതി ലഭിക്കില്ലെന്നതും തുടർന്നുള്ള പ്രവൃത്തി നീണ്ടുപോകാൻ ഇടയായിട്ടുണ്ട്. വകുപ്പുകളുടെ ഏകോപനമില്ലാതെ റോഡ് വെട്ടിപ്പൊളിച്ചതിനാൽ നാട്ടുകാർക്കിടയിൽ കടുത്ത അമർഷവും പുകയുന്നുണ്ട്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര, സംസ്ഥാന, നഗരസഭ പണം ഉപയോഗിച്ച നഗരസഭാ പരിധിയിലെ വിവിധ ഇടങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കടലുണ്ടിപ്പുഴ കല്ലക്കയം പമ്പ് ഹൗസിൽ നിന്ന് കുടിവെള്ളം കൊണ്ടുപോകാനാണ് അരിപ്പാറയിൽ റോഡ് പൊളിച്ചിട്ടുള്ളത്. റോഡിന്റെ റീടാറിങ്ങോ കോൺക്രീറ്റ് പ്രവൃത്തിയോ വൈകുന്നതിനനുസരിച്ച് ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാവും. അരിപ്പാറയിലെ രാത്രികാലങ്ങളിൽ മദ്രസയിലേക്ക് വരുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഭീതിയിലാണ്. നിരവധി പേർക്ക് പൈപ്പിടലിനു വേണ്ടി കുഴിച്ച റോഡിൽ വീണ് അപകടവും സംഭവിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നഗരസഭയുടെ അനിവാര്യ ചുമതലകളിൽപ്പെട്ട പൊതുജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടി മനുഷ്യാവകാശ ലംഘനമാണെന്ന് കാണിച്ചുകൊണ്ട് പൊതുപ്രവർത്തകനായ അബ്ദുറഹീം പൂക്കത്ത് പരാതി നൽകിയത്. News bureau, Tirurangadi.